ആ വന്നാ. ഓ ഇതാ, ഇത് കൊള്ളാലോ മുത്തേ. ഇതെന്തരി എടാ അനിമേ ഗേള്. എടാ മറ്റേ ലവൻ്റെ കാറല്ലായിരുന്നു, ലവൻ കൊണ്ടുവന്ന കാർ പോലത്തെ അല്ലേടാ മുത്തേ ഇത്. അയ്യോ ഇതെൻ്റെ ഉള്ള കാറാണോ എന്തോ. എടാ മുത്തേ, എടാ ഇത് കൊള്ളാലോ മുത്തേ, സീരിയസ്ലി കൊള്ളാൻ വെച്ചാൽ കൊള്ളാം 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 കേട്ടാ ചേട്ടാ, കൊള്ളാം കേട്ടാ. ഓക്കെ ഓക്കെ കൊള്ളാം കേട്ടാടാ. ഡേ ഇതൊക്കെ ഇവ എവിടെ നിന്നടാ തപ്പി പിടിച്ചുകൊണ്ട് വരണടാ റുബെക്സ്, എവിടെ നിന്നടാ മുത്തേ നീ ഇതൊക്കെ കൊണ്ടുവരണം? സീരിയസ്ലി മുത്തേ നീ ഇത് എവിടെ നിന്ന് കൊണ്ടുവരണം? നിനക്കിതൊക്കെ എവിടെ നിന്നടാ കിട്ടണം മച്ചാ? എനിക്ക് മാത്രമേ വേൾഡിൻ്റെ ലൊട്ടേന്ന് ഒന്നും കിട്ടൂല. ഇവന് എവിടെ നിന്നൊക്കെ, ഇവന് വേൾഡിൻ്റെ നല്ല കാറേ ഉള്ളൂടാ, സത്യം പറയാലോ. ഇവന് വേൾഡിൻ്റെ നല്ല കാറ് മാത്രമേ ഉള്ളൂ, അതാണ് സത്യം. എന്തായാലും അങ്ങോട്ട് പോവാം മുത്തേ, വാ നമുക്ക് കാർസെല്ലാം അങ്ങോട്ട് പോവാം. വരല്ലേ ആകത്ത് എന്തായാലും ഓ ആക്കട്ടെന്നായിരിക്കും. അവിടെ ഇവിടെ സ്ഥലമില്ല നിൽക്കുക, ഞാൻ എനിക്ക് ബീച്ചിലോട്ട് ഇറങ്ങിക്കാം. അത് തന്നെ ബാബാ സമയമാകുമ്പോൾ അങ്ങോട്ട് പോകാം, അതാണ് നല്ലത്. ഇങ്ങോട്ട് ഇറങ്ങിക്കാം, സമയമാകുമ്പോൾ അങ്ങോട്ട് പോവാം. വാ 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 വാ. ഏ ഏ ഏ ഏ ഏ ബ്രോ വേറെ റൂം ഇടുമ്പോൾ പ്ലീസ് എന്നാ. എടാ ഇത് റിവീലിങ്ങിനൊന്നും നിൽക്കുമല്ലോ, അത് കഴിയട്ട്, റിവീൽ കഴിയട്ട്. എമറാൾഡ്, ഓ എമറാൾഡ് ബ്രദർ welcome മുത്തേ. ഖലീഫ ഖലീഫ. എടാ ഈ ബസ് കൊള്ളാം അല്ലേ അത്യാവശ്യം. ഇതൊക്കെ നല്ല കഷ്ടപ്പെട്ടാലേ വയ്ക്കാൻ പറ്റൂടാ. കണ്ടാ ഇത് മറ്റേ എന്തൊരു കണ്ടോ, നല്ല പാടുപെട്ടാലേ ഇതൊക്കെ വയ്ക്കാൻ പറ്റും. ഒരു മണിക്കൂറുകളെടുത്തായിരിക്കും ചിലപ്പോൾ ചെയ്ത, മണിക്കൂറുകളെടുത്ത്. എടാ ഞാൻ ഇവിടെ നിൽക്കണ ചെറുക്കൻ അവിടെ സെറ്റായെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത് കേട്ടോ. കാർസയിൽ വാ, ഓക്കെ കാർസയിൽ വാ, പോവാം പോവാം പോവാം, വാ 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 ഗേസ്. ഉയ്യോ പേടിച്ചേനെ. റുബക്സ് ഹാസ് ജോയിൻഡ്. ഏ റുബക്സ് ഇറങ്ങി പോയായിരുന്നു അവൻ. ലോ ഓ ചിലപ്പോൾ ആട്ടോയില്ല മറ്റേ ഇതായാലും ബാക്കാനോ ആയാൽ അത് ഇറങ്ങി പോയാണ് എന്തോടാ മച്ചാ അറിയാൻ വയ്യ. റെഡ് ഫോക്സേ വാ. ഓ ഓ ഓ ഓ ഓ ഓ ഓ വണ്ടിയൊക്കെ അഴുക്ക, അതിന് കഴിവാണെന്ന് നിൽക്കേണ്ട ചേട്ടാ. എന്തായാലും നമ്മൾ റിവീലിങ്ങിന് വന്നില്ലേ, ട്രിപ്പടിയൊന്നും അല്ലല്ലോ. എന്തായാലും നോക്കാം. ഏ എടാ വാച്ചിങ് ഒക്കെ കൂടിയ ഗൈസ്, വാച്ചിങ് ഇടയ്ക്ക് കുറഞ്ഞായിരുന്നു. എന്താ നോക്കാം. വാ മുത്തേ, എടാ വരുവാണ്ടാ, വരുവാണ് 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 മുത്തേ, ഞാൻ വരുവാണ്. പേടിക്കണ്ടെന്നാ പേടിക്കണ്ടെന്നാ, മനസ്സിലായില്ല, പേടിക്കണ്ടെന്നാ. എന്ത് റുബെക്സ് എനിക്ക് ഓ എൻ്റെ എഞ്ചിൻ ഓഫായി പോയി ലൊട്ട. എനിക്കായിട്ട് മാറ്റി നിർത്തട്ടെ. മുത്തേ എൻ്റെ കാറുണ്ടെന്ന് കാണിക്കണ്ടാ. റുബെക്സ് എൻ്റെ കാറുണ്ടെന്ന് കാണിക്കണ്ടാ മച്ചാ, ഉണ്ടെന്ന് കാണിക്കണം ഉണ്ടെന്ന് കാണിക്കണ്. നീ നീ തെടുത്ത് മാറ്റിയ മോൺസ്റ്ററിൻ്റെ ഡിസൈനാണ് ഇട്ടത് ഇതിൻ്റെ. നീ ബ്രോ നീ തെടുത്ത് മാറ്റിയ മോൺസ്റ്ററിൻ്റെ ഡിസൈനാണ് ഇതിൻ്റെ, പേടിക്കണ്ട നോക്കന്നാ. അപ്പം ഇതെടുത്താലോ കൈസ്, എടുക്കാം എടുക്കാം. എടാ നീക്ക് വെയിറ്റ് ആക്കാം, സൈലം വെയിറ്റ് വെയിറ്റ് ആക്ക്. Same car.
എടാ എന്നെ മോഡൽ റിപ്ലേസ് ആയ പോലെ മച്ചാ, മോഡൽ റിപ്ലേസ് ആയ പോലെ മോൺസ്റ്റർ ഡിസൈൻ ആണെന്നാ. എവൻ എന്താ വിട്ട് ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ്റെ കാർ ഇന്നലെ കൊണ്ടുവന്നായിരുന്നു. Okay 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 ഓ എടുക്കാം ബ്രോ. അവൻ പറ്റിച്ചു എന്നെ എന്നാ. എടാ ഓക്കെ ഓക്കെ, ഞാൻ അവൻ പറഞ്ഞുകൊണ്ട് പിന്നെ എടുക്കുവാണ് കേട്ടോ ഗൈസ്. ഞാൻ പിന്നെ കൂടുതൽ ചിന്തിക്കാനൊന്നും പോണില്ല ബ്രോ. യെല്ലോ ബ്രോ എൽ ഞാൻ അവനോട് പറഞ്ഞു, ഞാനവനോട് പറഞ്ഞു ചെയ്യിപ്പിച്ചായിരുന്നു എന്നാ. ഓടാ എടാ കൊള്ളാം തണ്ടറേ, കൊള്ളാം തണ്ടറേ, കൊള്ളാം തണ്ടറേ, കൊള്ളാം. ഹായ് മച്ചാ. ഓ സുപ്ര ബ്രദർ എന്തല്ല. Hi brother, hi Supra, hi മച്ചാ, ഹായ് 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 ഹായ്. ഓ ഇതാണ് കാറ്. യോ എടാ ഇത് ഏ ഇത് കൊള്ളാല. ഏ എടേ എടാ ബാക്കിയെല്ലാം മാറ്റാ, ഒന്ന് നിക്ക് സ്ഥലം പോലും തരൂല. എന്താണിത് എടാ ലൊട്ട പരിപാടി ചാ സീരിയസ്ലി. എടാ ഇവന്മാർ എടാ നിക്ക് എല്ലായിടത്തും എനിക്ക് കേൾക്കണം. നോക്കി എടാ കാറ് മാറ്റിയിടാ, എല്ലായിടത്തും എടുത്ത് കളയാൻ ഞാൻ കാറ് മാറ്റിയാണ് സ്ഥലം കാണാൻ തരാനില്ല. ഇതല്ല എന്ത് ലൊട്ടെന്ന്. സൂപ്പറാ. എടാ ഇവ ഇതെവിടെ നിന്ന് പോയി എടുത്തത് സീരിയസ്ലി? നീ ഓ ഇവ ഉണ്ടാക്കിയായിരിക്കും ഉണ്ടാക്കിയായിരിക്കും. കൊള്ളാം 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 കൊള്ളാം. ഇത് തൂക്കിടാ മോനെ എന്നാ. എടാ ഇതൊക്കെ എവിടെ നിന്നടാ മുത്തേ? സീരിയസ്ലി കിട്ടില്ല കേട്ടാ. ആ ഒരു കാണുമ്പോൾ ഒരു ഇതടിച്ചു കേട്ടാ എനിക്ക്. നമുക്ക് ചില കാറ് കാണുമ്പോൾ ഒരു ഇതാവൂലേ, ഓ ഇത് കിട്ടില്ല എന്ന രീതിയിൽ മനസ്സിലായില്ലേ? സീരിയസ്ലി മുത്തേ. എടാ ഇത്തിരി ബാക്കിലോട്ട് എടുത്താണ് മുത്തേ കാണാൻ പറ്റില്ല. ഇവന്മാരെല്ലാം കൂടെ എൻ്റെ വണ്ടി കൊണ്ട് കയറ്റിയിട്ട്. എൻ്റെ കാർ നോക്കിയിട്ട് പറയൂ. ഓടാ പറയാം പറയാം. ഓ ഓ വെയിറ്റ് വെയിറ്റ്, ഇതൊന്ന് കണ്ടോട്ട്, വെയിറ്റ് ആക്ക്. കൊള്ളാം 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 കൊള്ളാം. ഇത് ഞാൻ പണിഞ്ഞാണെന്നാ. ഡബ്ല്യു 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 മുത്തേ, ഡബ്ല്യു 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 ഡബ്ല്യു. എടാ നിങ്ങളെ അഭിപ്രായങ്ങൾ പറയട്ടെ ഗൈസ്. ഡബ്ല്യു ഏട്ടാ എനിക്കിഷ്ടപ്പെട്ടടാ, എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് കണ്ടപ്പോൾ ഒരു ഓക്കെ ഓക്കെ നല്ലതായിട്ടുണ്ടായിരുന്നു. ബ്രോ റൂം പാസ്വേഡ് പറയാമോ? റൂം പാസ്വേഡ് ഒന്ന് രണ്ട് മൂന്ന് ഒന്ന് രണ്ട് മൂന്ന് ബ്രോ. എൻ്റെ റൂമല്ല, സബ്സ്ക്രൈബർ റൂമാണ്. എൻ്റെ ആംബുലൻസ് റിവീൽ ചെയ്യട്ടാ. എടാ ആംബുലൻസ് നമ്മൾ ഈ റൂമിൽ വേണ്ട, ഇത് ഇവൻ്റെ റൂമല്ലേ. ഇതിൻ്റെ ഇടയിൽ നീ ചെന്ന് കയറണം എന്തിനാണ്? നമുക്ക് റൂം ഇട്ട് നീ ഒരു റൂം ഇട്ട് അതിലോട്ട് ഞാൻ വരാം, മനസ്സിലായില്ലേ? അത് സെറ്റാക്കാം. ഇതെന്തരാണ് എന്നെ അവന്മാർ വണ്ടി കാണാൻ സമ്മതിക്കില്ലടാ. ഇതെന്താടാ ചാ ചാറ്റേ, ഇതെന്താ എനിക്ക് കാണാൻ സമ്മതിക്കില്ലെന്ന്. ഇതെന്താണ് ചാ സീരിയസ്ലി മുത്തേടാ. പാർക്കാക്കടാ, പാർക്കാക്ക് പാർക്കാക്ക് ഗൈസ്, പാർക്കാക്ക് ഗൈസ്, സീരിയസ്ലി ഗൈസ്. പാർക്ക് പാക്കെന്ന് പാർക്ക്. കിച്ചു ഡ്രാഗനാ. ആ നേരത്തെ അറിയാം അറിയാം അറിയാം. കെ എൽ സുപ്ര, ആ ഇത് കൊള്ളാമല്ലോ. ആ ഇത് ഓക്കെ ഓക്കെ. കെ എൽ സുപ്ര കൊള്ളാം കൊള്ളാം കൊള്ളാം.
മുത്തേ സൈലോൻ ഇത് കൊള്ളാം ചേട്ടാ, ഇത് ഇത് കൊള്ളാം കേട്ടോ, ഇത് കൊള്ളാം കൊള്ളാം കൊള്ളാം, സീരിയസ്ലി കൊള്ളാം കേട്ടോ, കൊള്ളാം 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 കൊള്ളാം. പിന്നെ എടാ ഇവന് മുടി പോയില്ലേടാ, ഇത് പക്ഷേ അവന് മുടി പോയില്ലടാ, അവൻ ഡിസ്കണക്റ്റ് ആയി പോയി. ഓടിക്കണം ഓടിക്കണം, ഇല്ല നീ ഓടി, ഞാൻ കയറിയിരിക്കാം, നീ ഓടിക്കും, ഞാൻ കയറിയിരിക്കാം. എടാ അവൻ്റെ അടുത്ത് ഓടിക്കാൻ പറഞ്ഞിട്ടുണ്ട്, അത് വേറെ ഒന്നുമല്ല, എനിക്ക് ചാറ്റും കൂടെ എന്നോട് ശ്രദ്ധിക്കാണ്ട് മുത്തേ, അത് നമ്മൾ ശ്രദ്ധിച്ചല്ലേ പറ്റൂ. സൈലോ ഓടിക്കട്ടെ, സൈലോ ഓടിക്കട്ടെ. വേണ്ട ബ്രോ ഓടിച്ചോടാ, എനിക്ക് ചാറ്റ് നോക്കണം ചാറ്റ് നോക്കണം ചാറ്റ് നോക്കണം ചാറ്റ് നോക്കണം മച്ചാ, ചാറ്റ് നോക്കണം. ഏ ഇതാര് ഇതാര് എടാ ആരാ പായണ മുത്തേ, സീരിയസ്ലി മുത്തേ, ഇതാര് സീരിയസ്ലി? കുഴപ്പമില്ലടാ, സോറി ഇന്ന് അതിനൊക്കെ എന്താ മുത്തേ. എടാ തെറിയിലൊട്ടെന്ന് വിളിക്കല്ലേ മുത്തേ, സീരിയസ്ലി. എൽ എൽ നോ മുത്തേ, L no L no L no, L പറയല്ലേ മുത്തേ, എൽ പറയല്ലേ. It's Malayali എന്നാ, it's Malayali. Guys ഒരു കാര്യം, നെക്സ്റ്റ് റൂം നെക്സ്റ്റ് റൂം വരാം നെക്സ്റ്റ് റൂം വരാം നെക്സ്റ്റ് റൂം വരാം നെക്സ്റ്റ് റൂം വരാം.